Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആർക്കെങ്കിലും അസൂയ ഉണ്ടോ, അല്ലെങ്കിൽ അസൂയയോടെ നോക്കി കാണുന്ന ഏതെങ്കിലും വ്യക്തികളുണ്ടോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അങ്ങനെ എന്തെങ്കിലും ഒരു തോന്നൽ നിങ്ങൾക്കുള്ള വ്യക്തികളാണെങ്കിൽ ഈ റീഡിംഗ് ഹെൽപ്ഫുൾ ആകുന്നതാണ്. അപ്പോൾ ഇതിൽ ഓരോ പാർട്ടും നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായി കാണുക. അതല്ല നിങ്ങളെ റെസണേറ്റ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങളെ മാത്രം സ്വീകരിക്കാനായിട്ട് ശ്രമിക്കുക, പോസിറ്റീവ് അഫർമേഷൻ ചെയ്യുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന card Six of Pentacles, King of Wands, Ten of Wands, Ten of Pentacles, Page of Wands, Two of Cups. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അസൂയ എന്ന് പറയുന്നത് ഉള്ള വ്യക്തികൾ ആരെന്ന് ചോദിച്ചാൽ അവർ അവരുടെ ലൈഫിൽ കിട്ടാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ള രീതിയിൽ കണക്കാക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ള ആരെങ്കിലും ആയിരിക്കാം, നിങ്ങളുടെ റിലേറ്റീവ് ആയിരിക്കാം, നിങ്ങളുടെ ഒരുപക്ഷെ ഫ്രണ്ട് തന്നെ ആയിരിക്കാം, ഒരുപക്ഷെ പല വ്യക്തികൾക്കും ഒരു ഡൗട്ടുള്ള പേഴ്സൺ ആയിരിക്കാം ഇത്. അവരുടെ ഒരു ജെസ്റ്റേഴ്സ് എന്നൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ എന്തായാലും അവർക്ക് കിട്ടേണ്ട പല കാര്യങ്ങൾ കിട്ടിയില്ല, അത് നിങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളൊരു ചിന്താഗതിയുള്ള വ്യക്തികളാണ് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിനെ ഒരു അസൂയയോടുകൂടി നോക്കിക്കാണുന്നത്, അല്ലെങ്കിൽ ഒരു ജലസായിട്ട് തന്നെയാണ് അവർ ഇതിനെ കാണുന്നത്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ നിങ്ങളുടെ ആ ഒരു പേഴ്സൺ, നിങ്ങളുടെ പാർട്ട്ണർ അത്രയും പവർഫുൾ ആയ ഒരു വ്യക്തിയാണ്, ഇൻഡിപെൻഡൻ്റ് ആണ്, അവരുടെ തിങ്കിങ് അത്രയും ഒരു ഘടനയുള്ള ഒരു വ്യക്തിയും പേഴ്സണാലിറ്റിയും ആയതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഇത്രയും ഒരു നിങ്ങളോട് അസൂയ തോന്നാനുള്ള കാരണം. കാരണം അവർക്കൊരു പക്ഷേ കിട്ടിയിരിക്കുന്ന പാർട്ട്ണർ ഇത്രയും ഇൻഡിപെൻഡൻറ്റോ അല്ലെങ്കിൽ ഇത്ര സപ്പോർട്ടീവ് ആയതാകണമെന്നില്ല. പക്ഷെ നിങ്ങളുടെ ഒരു രീതിയിൽ നിങ്ങളുടെ ആ ഒരു പേഴ്സൺ സപ്പോർട്ടീവാണ്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും ഒരു സ്റ്റേ സ്റ്റേബിളായ ഒരു പേഴ്സണാണ്. അത് തന്നെയാണ് അവർക്ക് നിങ്ങളോട് അസൂയ തോന്നാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത്. മാത്രമല്ല എന്തുകൊണ്ടെന്നു ചോദിച്ചാൽ അവർക്ക് അവരുടെ ലൈഫിൽ ഒരുപാട് താങ്ങാവുന്നതിലും അധികം ഭാരങ്ങൾ അവർക്ക് ഉണ്ട്. അതൊരു റെസ്പോൺസിബിലിറ്റി ആയിരിക്കാം, ചിന്തകളായിരിക്കാം. പക്ഷെ എന്തായാലും അവർക്ക് അത്ര ഹാപ്പി അല്ലാത്ത ലൈഫാണ് അവരുടേത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു ലൈഫിനെ നോക്കി കാണുമ്പോൾ ഒരു അസൂയ സ്വാഭാവികമായിട്ട് തോന്നുന്നു. അപ്പോൾ അതുമാത്രമല്ല, നിങ്ങൾക്കത് അർഹിച്ചതല്ല എന്നൊരു തോന്നൽ കൂടി ഈ വ്യക്തിക്ക് മനസ്സിലുണ്ട്. അത് എന്തുകൊണ്ടും നിങ്ങൾക്ക് ഇങ്ങനൊരു ലൈഫ് കിട്ടേണ്ടതല്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊരു പാർട്ട്ണർ നിങ്ങളുടെ ലൈഫിൽ വരേണ്ടതല്ല, നിങ്ങൾ അതിന് ഒട്ടും അർഹരല്ല എന്നൊരു ചിന്താഗതി അവർ കീപ്പ് ചെയ്യുന്നുണ്ട് മനസ്സിൽ. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവരുടെ എന്തെങ്കിലും നിങ്ങളെ എഫക്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചാൽ നിങ്ങളൊരു രീതിയിലും ഈ ഒരു വ്യക്തിയുടെ അസൂയ എഫക്റ്റ് ചെയ്യില്ല. കാരണം നിങ്ങൾ അത്രയും സ്റ്റേബിളായ രീതിയിൽ നിങ്ങൾ രണ്ടുപേരുടെയും ബോണ്ടിങ് അത്രയും നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഇതോ ഈ കാര്യങ്ങളിലൊന്നും ഒരിക്കലും നിങ്ങളെ എഫക്റ്റ് ചെയ്യാൻ പോകുന്നില്ല. അവരുടെ ആ ഒരു അസൂയ ഉണ്ടെങ്കിൽ അത് അവരുടെ കയ്യിൽ തന്നെ ഇരിക്കുകയുള്ളൂ. കാരണം ആ ഒരു രീതിയിലും നിങ്ങളെ എഫക്റ്റ് ചെയ്യാനായിട്ട് പോകുന്നില്ല ഫ്യൂച്ചറിൽ. നിങ്ങളെന്താണ് നിങ്ങളുടെ ഒരു സജഷൻ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു അഡ്വൈസ് എന്ന് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ തന്നെ കാര്യങ്ങൾ നല്ല ബോണ്ടിങ്ങോടുകൂടി പോകാൻ മുന്നോട്ട്. അതുപോലെ തന്നെ എന്ത് കാര്യങ്ങളും പ്രോപ്പർലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക പാർട്ട്ണറായിട്ട്. അല്ലാതെ അവിടെ നിന്നും ഇവിടെ നിന്നും കേട്ട കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ഒരു പാർട്ട്ണറിനെ സംശയിക്കാനോ അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കാനായിട്ടും ഒരിക്കലും തുനിയാതിരിക്കുക. നമ്മുടെ വേ ഓഫ് കമ്മ്യൂണിക്കേഷൻ എപ്പോഴും ക്ലിയർ ആക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. നിങ്ങളുമായിട്ട് ഈ റീഡിംഗ് റെസണേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.